ദുബൈയിലെ അൽഖുദ്രയിലെ Mohammed bin Rashid Al Maktoum solar പാർക്കിലാണ് ഞാനിപ്പോൾ ഉള്ളത്. ഇതിങ്ങനെ വിശാലമായി കിടക്കുകയാണ് കേട്ടോ. ലോകത്തെ തന്നെ ഏറ്റവും വലിയ സിംഗിൾ സൈറ്റ് സോളാർ പാർക്കാണിത്. 2013-ൽ 13 വാൾട്ട് ഊർജ്ജം ഉൽപ്പാദിപ്പിച്ചുകൊണ്ട് ഓപ്പറേഷൻ തുടങ്ങിയ ഈ ഒരു പ്രൊജക്റ്റ് ഉണ്ടല്ലോ, 2030 ആകുമ്പോഴേക്ക് 5000 മെഗാ വാൾട്ട് ഉൽപ്പാദിപ്പിക്കുന്ന രീതിയിലേക്ക് 50 ബില്യൺ പണം ചെലവഴിച്ചുകൊണ്ടാണ് ഈ ഒരു പ്രൊജക്റ്റ് മുന്നോട്ട് നീങ്ങുന്നത്. വളരെ ശരവേഗത്തിലാണ് കാര്യങ്ങളൊക്കെ നീക്കുന്നത് കേട്ടോ. എത്ര പെട്ടെന്നാണ് ഇവിടുത്തെ ഓരോരോരോ പ്രൊജക്റ്റുകൾ വരുന്നത് കാണാൻ വേണ്ടി പറ്റും. കുറേ സ്ഥലത്തൊക്കെ ഈ ഒരു സോളാർ പാനലൊക്കെ ഘടിപ്പിച്ച് കഴിഞ്ഞു. ഇതിനുള്ളിലൊരു വലിയൊരു ലോകമാണ് കേട്ടോ. 20,000 ആളുകളെങ്ങാനും ഇവിടെ ജോലി ചെയ്യുന്നുണ്ട്. 2050-ഓടുകൂടെ ദുബായിലെ completely energy 100% energy clean energy ആക്കി മാറ്റുമെന്നുള്ള ആ ഒരു പദ്ധതിയിലേക്ക്, ആ ഒരു സ്വപ്ന നേട്ടത്തിലേക്ക് അക്ഷരാർത്ഥത്തിൽ കാലെടുത്ത് വെക്കുന്ന ഒരു പദ്ധതിയാണിത്. 5000 മെഗാവാട്ടൊക്കെ ഉൽപ്പാദിപ്പിക്കാൻ പറ്റുമെങ്കിൽ ഏകദേശം 6.5 tons of carbon emissions save ചെയ്യാൻ വേണ്ടി പറ്റുമെന്നുള്ളതാണ് കണക്കാക്കപ്പെടുന്നത്. അപ്പോൾ ദുബായ് ഗ്രീൻ എനർജിയുടെ ഒരു സെൻറ്ററായി മാറുകയാണ്. Okay, thank you.